എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ചീറ്റ് ഡേ ആണ്. ചീറ്റ് ഡേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഒഴിവ് ദിവസമായിട്ട് ഞങ്ങൾ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിക്കുന്ന ദിവസമാണ്. അങ്ങനെ കാര്യമായിട്ട് ഡയറ്റൊന്നുമില്ല, സാധാരണ ഇപ്പോൾ ഡയറ്റിലാണ്. അപ്പോൾ ഇന്ന് നല്ല ഫുഡൊക്കെ കഴിക്കലാണ് കേട്ടോ ഇന്നത്തെ പരിപാടി. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല കേട്ടോ. ഒരുപാട് പേര് വീഡിയോ കാണുന്നുണ്ട്, ആരും ലൈക്കും ഷെയറും ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇന്ന് രാവിലെ എഴുന്നേറ്റിട്ട് ഇഡ്ഡലി ഓർഡർ ചെയ്തു. നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണെങ്കിൽ കൂടുതലും മേടിക്കുക ഇഡ്ഡലിയാണ്. നല്ല സാമ്പാറും ചട്നിയും തേങ്ങാ ചട്നിയൊക്കെ കൂട്ടിയിട്ട് ഒരു പിടുത്തം അങ്ങോട്ട് പിടിച്ചു. അത് കഴിഞ്ഞിട്ട് ഉച്ചയായപ്പോഴേക്കും നല്ല അടിപൊളി തലശ്ശേരി സ്റ്റൈലിൽ ദം ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇന്നലെ കടയിൽ പോയപ്പോൾ നല്ല ഐക്കൂറ കിട്ടി. അപ്പോൾ അത് വാങ്ങിയിട്ട് നല്ല മുളക് പൊടിയും കുരുമുളക് പൊടിയും ഉപ്പൊക്കെ ചേർത്തിട്ട് നല്ല പോലെ ഫ്രൈ ചെയ്തിട്ട് നല്ല അടിപൊളി ബിരിയാണി ഉണ്ടാക്കിട്ടോ. സംഭവം നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. റൈസ് ആണെങ്കിൽ കറക്റ്റ് വേവിൽ കിട്ടിയിട്ടുണ്ട്. പിന്നെ മസാല ആണെങ്കിലും പൊളിയാണ്. എന്തായാലും ബിരിയാണി കഴിച്ചിട്ട് നമുക്ക് പറയാം, ആ ദം പൊട്ടിച്ചപ്പോഴുള്ള മണമുണ്ടല്ലോ, സംഭവം അടിപൊളിയാണ് കേട്ടോ, ഒരു രക്ഷയില്ല. പിന്നെ അതിൻ്റെ കൂടെ സൈഡായിട്ട് സാലഡ് ഉണ്ടാക്കിയിട്ടുണ്ട്, സൊറുക്കയിൽ ഉണ്ടാക്കിയതാണ്. ആദ്യം തന്നെ ആ റൈസ് മാത്രമായിട്ടൊന്ന് കഴിച്ചു നോക്കി. അത് കഴിഞ്ഞിട്ട് ആ സാലഡും പിന്നെ അതുപോലെ ആ മീനിൽ നിന്നൊരു പീസ് എടുത്ത് ആ ചോറിലോട്ട് വെച്ചിട്ട് അതും കൂട്ടിയിട്ട് ഒന്ന് കഴിച്ചു നോക്കി. സംഭവം ഒരു രക്ഷയില്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. മീനാണെങ്കിൽ നല്ല ഫ്രഷ് ആയിരുന്നു. പിന്നെ മസാല പറയണ്ട, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ബിരിയാണി അടിപൊളിയായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ടൊന്ന് കുറച്ച് നേരം കിടന്ന് ഉറങ്ങി. അത് കഴിഞ്ഞിട്ട് നാല് മണിയായപ്പോൾ എഴുന്നേറ്റിട്ട് കുറച്ച് നൂഡിൽസ് ഉണ്ടാക്കി. കുറച്ച് സോസേജ് ഇരിക്കുന്നുണ്ടായിരുന്നു ഫ്രിഡ്ജിൽ, അതെടുത്തിട്ട് നല്ലപോലെ ഫ്രൈ ആക്കിയിട്ട് അതിൽ മാഗി നൂഡിൽസ് ഉണ്ടാക്കി. സംഭവം ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റായിരുന്നു കേട്ടോ. ആ ചിക്കൻ സോസേജും മാഗി ഒരു പ്രത്യേക ഒരു കോമ്പിനേഷനാണ്. അതുണ്ടാക്കി കഴിച്ചു നോക്കണം കേട്ടോ, സംഭവം അടിപൊളിയാണ്. അങ്ങനെ ഒരു അഞ്ച് അഞ്ചര ആയപ്പോൾ ഒന്ന് നടക്കാനിറങ്ങി. ഇവിടെ ഇപ്പോൾ നല്ല തണുപ്പാണല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ചായ കുടിക്കാൻ കയറി. നേരത്തെ കഴിച്ചത് കട്ടൻ ചായ ആയിരുന്നു. അപ്പോൾ ഇവിടെ ശ്രീലങ്കക്കാരുടെ ഒരു കടയുണ്ട്, അവിടെ നല്ല ചായയും പിന്നെ സമൂസ ഒക്കെ കിട്ടും. എഗ്ഗ് സമൂസ ആയിരുന്നു കേട്ടോ, അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്. അപ്പോൾ ചായയും സമൂസയൊക്കെ കുടിച്ചു. പിന്നെ അവിടെ നിന്ന് ഇറങ്ങുന്ന വഴിക്ക് അവിടെ ഒരു സ്പെഷ്യൽ മിഠായി ഉണ്ടായിരുന്നു, എള്ളിൻ്റെ എന്തോ മിഠായിയാണ്. അപ്പോൾ അതും വാങ്ങി കഴിച്ചു നേരെ ലുലുവിലോട്ട് പോയി. അവിടെ നിന്ന് കുറച്ച് പർച്ചേസിങ് ഉണ്ടായിരുന്നു. അപ്പോൾ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങാൻ നിൽക്കുന്ന നേരത്ത് ഗ്രിൽ ചിക്കനൊക്കെ നല്ല ഓഫർ ലുലുവിൽ. സാധാരണ പതിമൂന്ന് റിയാലൊക്കെയാണ്, അപ്പോൾ അവിടെ എട്ട് റിയാലിന് ഗ്രിൽ ചിക്കൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് മുമ്പ് അവിടെ നിന്ന് കഴിച്ചപ്പോൾ വലിയ ടേസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം ഒന്ന് ജസ്റ്റ് കണ്ടപ്പോൾ ഒന്ന് വാങ്ങി. അങ്ങനെ കൂടെ കുബൂസും മേടിച്ചു. പിന്നെ അവിടെ നിന്ന് കുറച്ച് ഹമൂസും വാങ്ങി. ഹമൂസ് വാങ്ങിയിട്ട് അതിൽ കുറച്ച് മുളക് പൊടിയൊക്കെ വാരിയിട്ടു കേട്ടോ, കുറച്ച് സ്പൈസി ഉണ്ടാകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആ കുബൂസും പിന്നെ ആ ചിക്കൻ കുറച്ച് ചൂടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്നൊരു പീസ് എടുത്ത് ആ കുബൂസിലോട്ട് വെച്ചിട്ട് ആ ഹമൂസൊക്കെ കൂട്ടിയിട്ട് കഴിച്ചു നോക്കി. സംഭവം വിചാരിച്ച പോലെയല്ല കേട്ടോ, അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാനായിട്ട്. ഇതിന് മുമ്പ് ഇവിടുന്ന് കഴിച്ചപ്പോൾ വലിയ ടേസ്റ്റൊന്നും ഫീൽ ചെയ്തില്ല. അപ്പോൾ സംഭവം അത്യാവശ്യം നല്ല ടേസ്റ്റ് ആയിരുന്നു. ആ കൊടുത്ത പൈസക്കുള്ളത് വർത്താണ്. പർച്ചേസിങ് കഴിഞ്ഞിട്ട് ഒരു ഒമ്പത് ഒമ്പതര ആയിട്ടുണ്ട് റൂമിലെത്തുമ്പോൾ. അതുകൊണ്ട് തന്നെ നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വേറെ ഒന്നും നോക്കിയില്ല, വാരി വലിച്ച് കഴിച്ചു. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഫുഡ് അടിപൊളിയായിരുന്നു കേട്ടോ. സാധാരണ അഞ്ചാറ് ദിവസമായിട്ട് അത്യാവശ്യം കാര്യമായിട്ട് ഫുഡൊന്നും കഴിക്കലില്ല. അപ്പോൾ ഇന്ന് അതിൻ്റെ ക്ഷീണമൊക്കെ മാറ്റിയിട്ടുണ്ട്. പിന്നെ ലുലുന്ന് കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ചിരുന്നു, അതും കഴിച്ചിട്ട് നേരെ പോയിട്ട് കിടന്നുറങ്ങി. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.